രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒറ്റ ക്ലിക്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന സംവിധാനമുണ്ടാകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എറണാകുളം കലൂരിൽ കെ സ്മാർട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇവിടെ ഓൺലൈനായി എല്ലാ സേവനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഉള്ള എല്ലാ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നു. അതാണ് കെ സ്മാർട്ട്. ആ പദ്ധതിക്ക് ഔപചാരികമായ തുടക്കമാണ് ഇന്നിവിടെ കുറിക്കുന്നത്. ഇത്തരമൊരു ചുവടുവെപ്പ് ഈ നവവത്സര ദിനത്തിൽ തന്നെ നടത്താൻ കഴിയുന്നുവെന്നത് നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ്. ഇവിടെ പറഞ്ഞു, രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ഒറ്റ ക്ലിക്കിൽ
സാങ്കേതികവിദ്യാരംഗത്ത് കേരളം രാജ്യത്തിന് തന്നെ വഴികാട്ടിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സാങ്കേതികവിദ്യ അതിവേഗം വളരുന്ന ഒരു കാലഘട്ടമാണിത്. സാങ്കേതികവിദ്യാരംഗത്തെ വളർച്ചയെ സമൂഹത്തിന്റെ നാനാ മേഖലകളുടെ മുന്നേറ്റത്തിന് ഉപയോഗിക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. നൂതന സാങ്കേതിക